വയനാട് ദുരന്തമുണ്ടായിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ആ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മനുഷ്യസ്നേഹികൾ ഒറ്റ മനസ്സോടുകൂടി കേരളത്തിൻ്റെ കൂടെ നിന്നു എന്നത് നമ്മുടെ അനുഭവമാണ്. അപ്പം ഇത്തരം ദുരന്തങ്ങളെല്ലാം ഉണ്ടാവുന്ന സന്ദർഭത്തിൽ മറ്റൊരിടത്തും കാണാത്ത യോജിപ്പും പാരസ്പര്യവും സ്നേഹവും കരുതലും എല്ലാം നമ്മുടെ നാട് കാണിച്ചു എന്നതിൽ നമുക്ക് അങ്ങേയറ്റം അഭിമാനം തോന്നിയ കാര്യം കൂടിയായിരുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളിൽ ചില പുഴുക്കുത്തുകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഇവിടെ ഉണ്ടായി എന്നതാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി മാധ്യമപ്രവർത്തകരായ നിങ്ങളുൾപ്പെടെ കൊണ്ടുവരുന്ന വാർത്തകളിൽ കൂടി നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അവിടെ ദുരന്തമുണ്ടായ സന്ദർഭത്തിൽ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികൾ എന്ന നിലയിൽ ഞങ്ങളെല്ലാം അവിടെ എത്തിയിരുന്നു. ഞങ്ങളുടെ യൂത്ത് ബ്രിഗേഡിൻ്റെ പ്രവർത്തകർ അവരെ കൊണ്ടാവുന്ന വിധത്തിലുള്ള സേവന പ്രവർത്തനവും രക്ഷാപ്രവർത്തനത്തിൻ്റെ എല്ലാം ഭാഗമായി അവിടെ വെച്ച് ഡിവൈഎഫ്ഐ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ചുരുങ്ങിയത് ഇരുപത്തഞ്ച് വീടെങ്കിലും നിർമ്മിച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഞങ്ങൾ അന്നേ പറഞ്ഞത് സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചും സർക്കാരിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചും യോജിച്ചും ചെയ്യും എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇരുപത്തഞ്ച് വീടിന് വേണ്ടി ജനങ്ങളെ സമീപിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇരുപത് കോടിയിൽ കൂടുതൽ തുക സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി വീണ്ടും ചർച്ച നടത്തി. സർക്കാർ പിന്നീട് ഞങ്ങളെ അറിയിച്ചത് ഒരു വീടിന് ഇരുപത് ലക്ഷം കണക്കാക്കിക്കൊണ്ടുള്ള സ്പോൺസർഷിപ്പ് തുക, അങ്ങനെ ഇരുപത് ലക്ഷം വീതം തന്നാൽ അതിന് കണക്കായ വീടുകളുടെ എണ്ണം ആ നിലയിൽ പരിഗണിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ നൂറ് വീടിൻ്റെ തുകയായിട്ടുള്ള ഇരുപത് ലക്ഷം വെച്ച് ഇരുപത് കോടി കൊടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട സമ്മതപത്രം കൈമാറലും കരാറിലും ഏർപ്പെട്ട് ആ കാര്യങ്ങൾ മുന്നോട്ട് പോയി. എന്നാൽ അതേ സന്ദർഭത്തിൽ യൂത്ത് കോൺഗ്രസ് അവിടെ വെച്ച് മുപ്പത് വീട് എന്നൊരു പ്രഖ്യാപനം നടത്തി. ആ മുപ്പത് വീട് പ്രഖ്യാപനം നടത്തിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും സർക്കാരുമായി ഒരു ധാരണയിലും എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ അവർ പ്രത്യേകിച്ച് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടില്ല. അവരുടെ വീട് പ്രതീക്ഷിച്ച് സർക്കാരിൻ്റെ വീട് വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ധാരാളം ആളുകൾ അവിടെ ഉണ്ട് എന്നാണ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോൾ മനസ്സിലാക്കിയത്. പക്ഷേ ആ വീട് നഷ്ടപ്പെട്ട ആളോട് കൊടിയ വഞ്ചനയാണ് യൂത്ത് കോൺഗ്രസ് നടത്തിയത്. ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം, ഇത് യൂത്ത് കോൺഗ്രസിനെ മാത്രം ബാധിക്കുന്ന ഒരു സംഘടനാ വിഷയമല്ല, ഈ നാടിനെ ആകെ ബാധിക്കുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്. കാരണം ഇത്തരം സന്ദർഭങ്ങളിൽ സഹായം കൊടുക്കുന്നത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ്. ഇപ്പൊ യൂത്ത് കോൺഗ്രസിനെ ഞങ്ങളൊരു പണം ഏൽപ്പിച്ചാൽ അത് ആ ദുരന്തബാധിതർക്ക് കിട്ടും എന്നാണ് കേരളത്തിലെ ജനങ്ങൾ കരുതിയിട്ടുണ്ടാവുക. അങ്ങനെ ഏൽപ്പിച്ച ചില ആളുകൾ യൂത്ത് കോൺഗ്രസിനെതിരായി കേസ് കൊടുത്ത അനുഭവമുണ്ടായി. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പിൽ വെച്ച് ഞങ്ങൾ കൊടുത്ത പണം എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന ചോദ്യം ഉയരുകയാണ്. ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ വിവിധ കമ്മിറ്റി അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തു എന്നാണ് പിന്നീട് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഇപ്പൊ കണ്ണൂരിൽ നിന്നും കെ സി വിജയൻ എന്ന് പറയുന്ന ഡി സി സിയുടെ സെക്രട്ടറി ഉയർന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ ഒരു ശബ്ദ സന്ദേശം പുറത്തേക്ക് വന്നു. അദ്ദേഹം പറയുന്നത് വയനാടിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ പിരിച്ചു മുക്കി, വ്യാജ കാർഡ് അടിച്ച നിന്നിൽ നിന്നും ഇതൊന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയുന്ന ഫോൺ സന്ദേശം നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. അതുകൂടാതെ വയനാട്ടിൽ നിന്ന് ജിബിൻ മമ്പള്ളി എന്ന് പറയുന്ന ഒരു നേതാവിനെ സസ്പെൻഡ് ചെയ്യുന്ന നിലയുണ്ടായി. ചേളന്നൂർ യൂത്ത് കോൺഗ്രസ് നേതാവ് പി എം അനസിനെ പുറത്താക്കിയായിട്ടുള്ള വാർത്തകൾ വന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം വയനാടിന്റെ പേരിൽ ഫണ്ട് പിരിച്ചു, അത് വെട്ടിപ്പ് നടത്തി എന്നൊരു വിഭാഗം പറയുന്നു. ആ പിരിച്ച ഫണ്ടിനെ എന്ത് ചെയ്തു എന്ന് നേതൃത്വത്തെ ചോദ്യം ചെയ്തപ്പോഴാണ് ഞങ്ങളെ പുറത്താക്കിയത് എന്ന് പുറത്താക്കിയവർ പറയുന്നു. ഏതായാലും കാര്യങ്ങൾ വന്നു നോക്കുമ്പോൾ കേവലം എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ അവശേഷിച്ചിട്ടുള്ളത്. ഞങ്ങൾ ചോദിക്കുന്നത്, ഇപ്പം യൂത്ത് കോൺഗ്രസ് നേതാവ് വന്നിട്ട് പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു ഇതാ എൺപത്തെട്ട് ലക്ഷമേ ഉള്ളൂ, ഇതാണ് രേഖ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു കാര്യമുണ്ട്, എല്ലാ പണവും അക്കൗണ്ട് വഴി മാത്രമേ പിരിച്ചിട്ടുള്ളൂ എന്ന് യൂത്ത് കോൺഗ്രസ് ഒരാളും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ചോദിക്കുന്നത് എല്ലാ പണവും അക്കൗണ്ട് വഴി മാത്രമേ നിങ്ങൾ വാങ്ങിയിട്ടുള്ളൂ എന്ന ചോദ്യമാണ്. ആ ചോദ്യം പല മാധ്യമപ്രവർത്തകരും ഇവിടെ ചോദിച്ചായി കണ്ടില്ല. അപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ ക്യാമ്പിൽ തന്നെ ഉയർന്ന വാദം കോടിക്കണക്കിന് രൂപ വിദേശത്ത് നിന്ന് മറ്റു പല ബിസിനസ്സുകാരിൽ നിന്നെല്ലാം വാങ്ങിയിട്ടുണ്ട്, അതെല്ലാം ഏത് അക്കൗണ്ടിലാണ് വാങ്ങിയത് എന്ന് ഒരു നിശ്ചയവുമില്ല. അതുകൊണ്ട് എൺപത്തെട്ട് ലക്ഷം രൂപ മണ്ഡലം കമ്മിറ്റികൾ കൊടുത്തു എന്നതിനപ്പുറത്ത് വേറെ ഏതെല്ലാം വഴി എന്തെല്ലാം ചലഞ്ചുകൾ വഴി പണം സമാഹരിച്ചു എന്ന് പറയേണ്ട ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്.